ഗെയിമിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ട്യൂഷൻ വിട്ടു പോകണം. കണ്ട അവിടെയാണ് നമ്മുടെ ട്യൂഷൻ വീട്. ബാ ഗൈസ്, നമുക്ക് നമ്മുടെ റൈഡിങ്ങിലേക്ക് പോവാം. നിസാം ഒരു ഹായ് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കിട്ട് ഹായ്.
ഗൈസ്, ഞങ്ങളെ പള്ളി
ആ കാണുന്ന നിസാം, നമ്മുടെ നിസാന്റെ പള്ളി.
ഞങ്ങളെ പള്ളി അവിടെയല്ല, കുറച്ച് ദൂരെയാണ്. പക്ഷെ അതിന്റെ മിനാരം കാണാം.
ഗൈസ്, പള്ളി കാണാം. അയ്യോ മഴ ഓടിയുണ്ടല്ലോ.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വീഡിയോ ആണ് പ്രധാനം.
അവരുടെ ഫോൺ. ഗൈസ് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ സാധനം വെക്കട്ടെ,
ഗൈസ്, ഇനി വൈബാ, ഫുൾ പ്രകൃതിയാ.
നമുക്ക് നേരെ അങ്ങ് പോവാം. പ്രകൃതി സാമ്രാജ്യം. ആ ഒറ്റക്കൈ വണ്ടി. ആ നീല പ്രോ റൈഡർ അല്ലേ ഗൈസ് ഇവൻ.
രണ്ട് കൈയും വിട്ടുണ്ടല്ലോ ഞങ്ങള് പിന്നെ ചമ്മുത്തി ഫുൾ ഓവർലോഡാ.
നമുക്ക് നേരെ പോവാം ഗൈസ്, നേരെ പോവാം. പ്രകൃതി സാമ്രാജ്യം. ഗൈസ് പുറകിൽ ആരെ ചീറിപ്പോയി വരുന്നുണ്ട്. ഗൈസ്
ഗൈസ്, പണിയായോ? ആ ഗൈസ്,
നമുക്ക് ചെളിയൊക്കെ നോക്കട്ടാ. എടാ നീ ഇത് കേറ്റാത്ത
ഗൈസ് ചെളി. ഗൈസ്, ഇതൊരു അപ്പൂപ്പൻ. ആ എൻ്റെ കൂട്ടുകാരൻ്റെ പാപ്പയാണേ.
വീടോ
ആ പുള്ളിയാ പുള്ളി
ആരാടാ?
ഗൈസ്, ഇവിടെയുള്ള പകുതി ആൾക്കാർ ഇങ്ങനെ പോണേ. ഞാൻ ഒരു ഇക്കാക്കന്മാര് പോലെ ഇരിക്കണേ. ഗൈസ്, ഇതാണ് റോഡ്. ഇതെന്ത് റോഡ്? കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ അവിടെ ഫുള്ള് പുളിഞ്ഞിരിക്കുക. ഏ
റോഡ്.
ഗൈസ്, ഒരു വലിയ വണ്ടി.
ഓ ഗൈസ്,
ഗൈസ്, ഒറ്റ കൈ കിട്ടുകൊണ്ടാണ്. ഗൈസ്, കുഴപ്പമില്ല.
വണ്ടിയുടെ അടി വണ്ടിയുടെ അടിയിൽ കിടന്ന ഫായുണ്ടായി.
ആ ഗൈസ്, കുഴപ്പമുണ്ടായില്ല. ഗൈസ്, ഓവർലോഡാണ് ഗൈസ്. എന്നിട്ട് ഒറ്റ കൈ ഇട്ടോണ്ടാ. നോക്കൂ
അത് നിന്നോണ്ട് ഞാൻ നിൽക്കുക,
നോക്കൂ, ഞങ്ങളുടെ ഇവിടെ ഫുൾ പച്ചപ്പാണ്. ഇത് എറണാകുളമാണ്.
നിന്നോണ്ട് പോയിട്ട് കാലുവേദന എടുക്കുന്നു. ഫുഡ് റെസ്റ്റ് വെച്ച വെക്കുമ്പോ കാലുവേദന എടുക്കുന്നു. ഇരിക്കാൻ നല്ല എക്സ്പീ അതെ
അയ്യോ
ഗൈസ്, അവിടെ
ഗൈസ്,
അറ അറബിക്ക കുറച്ച് കുറച്ച് തമിഴ് തമിഴ് തമിഴുള്ള ആൾക്കാരും പിന്നെ കുറച്ച് ഒരു
ഗൈസ് രണ്ട് കാക്കമാരുണ്ട് അവർക്ക്.
കുറച്ച് സൂക്കേടുമില്ല.
അതുകൊണ്ടാണ് വീഡിയോ ഒന്ന് പോസാക്കിയത്. ഗൈസ് നോക്കൂ പ്രകൃതി.
നമ്മുടെ അയ്യോ ഒറ്റ വിട്ടു ചവിട്ടിക്കോ
ഗൈസ് വണ്ടി നിന്നു. ഗൈസ് ഗൈസ് വണ്ടി നിർത്തി. ഗൈസ് നോക്കൂ, നല്ല പ്രകൃതി.
ഞാൻ റോഡ് ഞാൻ പിടിച്ച ദൂള ചെരുപ്പ് ഗൈസ് ഞാൻ തള്ളിക്കാണാം. അയ്യോ ഇതിന്റെ കല, ഇതിന്റെ കല,
ഗൈസ് നോക്കൂ, ഇതാണ് പ്രൊഫഷണൽ തള്ളൽ അർജുൻ.
കലാടാ. നീ ഇതെങ്ങനെ ചവിട്ടിയത്? മോൻ സിംഗിളായിട്ട് ഇറക്കല്ലേ? ഈ ബാഗ് കൂടി പിടിച്ചോ.
പോടാ. ഗൈസ് നമുക്കൊന്ന് തള്ളി സഹായിക്കാം. ഗൈസ് നോക്കൂ, ഫുൾ പച്ച.
നല്ലതായുള്ള ലോ പക്ഷേ നല്ലുള്ള ലോകമല്ല ഇത്. ഇത് വീഡിയോയിലുള്ളത്
ഗൈസ് എങ്ങനെയുണ്ട്?
വീഡിയോ. പച്ചപ്പ് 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 പച്ചപ്പ്.
എല്ലാവരും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണ്ടോ
I like it പച്ചപ്പ്. എന്നാലേ ഫ്യൂച്ചറിൽ ഇച്ചിരി വായുവെങ്കിലും കിട്ടുള്ളൂ.
ഗൈസ്? ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.